യുക്രൈനിൽ പരിമിത വെടിനിർത്തലിന് തയ്യാറായി റഷ്യ. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്നലെ നടന്ന ടെലിഫോൺ ചർച്ചയിൽ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശം പുടിൻ അംഗീകരിച്ചു. യുക്രൈനിൽ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള വെടിനിർത്തൽ കരാറിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കുവാനുള്ള ശ്രമങ്ങളായിരുന്നു ട്രംപ് ഭരണകൂടം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നീക്കിക്കൊണ്ടിരുന്നത്. ഇന്നലെ ഇത് സംബന്ധിച്ച് US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ദീർഘനേരം ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തു.
And I believe if it wasn't for me, they wouldn't be here any longer. I was able to get them not to do anything at this moment.
ഈ ചർച്ചകൾക്ക് ഒടുവിൽ ട്രംപ് മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ് 30 വർഷത്തേക്ക് ഇരു രാജ്യങ്ങളും ഊർജ സംരക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ആക്രമിക്കത്തില്ല എന്നുള്ള ഒരു കരാറിൽ ഒപ്പിടുക എന്ന്. ഈ കരാർ തത്വത്തിൽ പുടിൻ സമ്മതിച്ചിരിക്കുകയാണ്. പരിമിതമായ വെടിനിർത്തലിന് പുടിൻ സമ്മതിച്ചുവെന്ന് റഷ്യ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ സൈനിക കേന്ദ്രങ്ങൾക്ക് നൽകിയതായും റഷ്യ പിന്നീട് പറയുകയുണ്ടായി.
But it's a bad situation in Russia, and it's a bad situation in Ukraine. What's happening in Ukraine is not good, but we're going to see if we can work a peace agreement, a ceasefire and peace, and I think we'll be able to do it.
യുക്രൈനിൽ സമാധാനം കൊണ്ടുവരുവാനുള്ള ആദ്യ ശ്രമമാണിതെന്ന് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പറഞ്ഞു. ആദ്യഘട്ടത്തിലെ വെടിനിർത്തലിന് ശേഷം പിന്നീട് കരിങ്കടലിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും വൈറ്റ് ഹൗസ് പറഞ്ഞു. തുടർന്ന് യുക്രൈനിൽ സമ്പൂർണ്ണ സമാധാനത്തിനായിട്ടുള്ള ശ്രമങ്ങളും ചർച്ചകളും വിലപേശലുകളും ഇതിനെ തുടർന്നുണ്ടാകും. നേരത്തെ സൗദിയിൽ യുക്രൈൻ അമേരിക്ക മുന്നോട്ട് വെച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാറിനോട് പൂർണ്ണമായ യോജിപ്പും അത് ഒപ്പിടുവാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഇനിയുള്ള തുടർ ചർച്ചകളിലും യുക്രൈന്റെ സമീപനം എന്തായിരിക്കുമെന്നാണ് നമുക്കറിയേണ്ടിയിരിക്കുന്നത്. പാരീസിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.